ഹലോ ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരൊന്ന് പറയോ?
ബിന്ദു.
ബിന്ദു. നമ്മുടെ സ്ഥലത്തിന്റെ പേരും കൂടെ.
ആലപ്പാട്. ഇത് ശരിക്കും പുറത്തൂര്, തൃശ്ശൂർ ജില്ല.
ആ ശരി. അപ്പൊ ചേച്ചിയുടെ പശു വളർത്തൽ വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്.
ഭയങ്കര സ്നേഹാണ്. ക്ലാസ്സില്ല. യു തിന്നിട്ടൊന്നുമില്ല, കൊന്നിട്ട് കഴുത്തിൽ ചോര കുടിച്ച് പോയിട്ടുണ്ട്.
അതെ അതെ.
ആ അവള് ലാസ്റ്റ് വന്നായി കാരണം അവൾക്ക് ഇങ്ങനെ നമ്മളോട് അടുക്കാൻ ഒരു വിഷമായിരുന്നു.
ആ ആ.
തള്ളക്കേ ഇവര്
ഇപ്പൊ അടുത്ത് തുടങ്ങി. ഏ പക്ക എന്തേ എന്തിട്ട് വേണ്ടേ?
നമസ്കാരം ചേച്ചി. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്?
ചേട്ടൻ ഗൾഫിലായിരുന്നേ.
ഉം, ഒരു പ്രവാസിയായിരുന്നു അല്ലേ?
ഇവിടെ നോക്കി പറ. ആ
പ്രവാസിയായിരുന്നു, ആദ്യം പുറത്തായിരുന്നു. ഇപ്പൊ
ഉം
പുറത്തായിരുന്നു.
വന്നിട്ട് അഞ്ചു കൊല്ലായി.
അഞ്ചു കൊല്ലായി
ഉം ഉം.
വരുന്നതിൽ ഒരു കൊല്ലം മുമ്പ് തുടങ്ങിയെന്നാണോ അല്ലേ?
തുടങ്ങി. അപ്പൊ ഒരു പശുവിന്ന് തുടങ്ങിയതാണ്.
അപ്പൊ ചേട്ടൻ വരുമ്പോഴേക്കും ചേച്ചി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ
ആ ഉവ്വ് ഉവ്വ്.
ആ ഓക്കെ.
ഉവ്വ.
അപ്പൊ ഒരു പശുവാണോ മേടിച്ചത്?
അങ്ങനെ ഒ- ആ ഒരു പശുവിനെ മേടിച്ചത്, കുട്ടീനെ മേടിച്ചതാണ്.
ഉം ഉം
എന്നിട്ട് പിന്നെ ഉം ഇങ്ങനെ ഒന്നും തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടില്ല, ഒരെണ്ണത്തിനെ നിർത്താന്നാ വിചാരിച്ചത്.
ഉം ഉം
പിന്നെ ഇങ്ങനെ കുറെ എണ്ണം കൂടി കൂടി അഞ്ചെണ്ണം.
ഉം. എല്ലാരും അങ്ങനെയാണ്. ആദ്യം നമ്മൾ തുടക്കം ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങും അല്ലേ?
ആ അതന്നെ അതന്നെ.
പിന്നെ അവള് പ്രസവിച്ച അതും ചിലപ്പോ ഒരു പശുക്കുട്ടിയാവാം.
ആ അതന്നെ, അങ്ങനെ
അല്ല, പിന്നെ നമുക്ക് കൊടുക്കാൻ തോന്നില്ലേ, അവരായിട്ട് അത്ര അടുപ്പാവും.
അടുപ്പായി.
ഉം ഉം.
പിന്നെ കൂടുതൽ കൂടുതലാകുമ്പോ കൊടുക്കണം, ഇവിടെ നിർത്താൻ സ്ഥലം ഇല്ലാണ്ടാകുമ്പോ ഓരോന്നിനെ കൊടുക്കും.
ആ.
അങ്ങനെ അങ്ങനെ.
അപ്പൊ എത്ര പശുക്കളുണ്ടായിരുന്നു നമുക്ക് ടോട്ടലായിട്ട്?
അല്ല, ഏഴെണ്ണത്തിന് വരെ നിർത്തിയിട്ടുള്ളൂ. പിന്നെ അത്രേ സ്ഥലമുള്ളൂ, അപ്പൊ പിന്നെ കൊടുക്കും.
കൊടുക്കും.
ആ അഞ്ചെണ്ണം വലുതും പിന്നെ രണ്ട് കുട്ടികളാകുമ്പോ അവരെ കൊടുക്കും.
ഉം. ആ ഒരു പശു.
ഒരു പശുവിനെ ഒരു കുട്ടീനെയായിട്ട് കൊടുക്കും. ഉം.
ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പൊ നാലെണ്ണുള്ളൂ.
നാലെണ്ണം. നാലും കറവയിലാണോ?
ആ നാ ഇല്ല, ഇപ്പൊ ഈ ഒരെണ്ണത്തിനെ കറക്കണുള്ളൂ.
അതെ.
അല്ല, അത് ആദ്യം എങ്ങനെയാ വെച്ചാലേ പശുവിന്റെ കറവ് നമ്മൾ പാല് സ്ഥിരം കൊടുക്കണതുണ്ടല്ലോ.
എങ്ങനെ? പാല് സ്ഥിരം
അപ്പൊ
ആ ആ.
കൊടുക്കണ
ഈ പാല് കൊടുക്കേണ്ട ആവശ്യത്തിന് നമ്മള് അപ്പൊ പുതിയതിനെ മേടിക്കും. കാരണം പാലിന്റെ അളവ് ഇത് ചെയ്യാനായിട്ട്.
മേടിക്കും, വേറെ ഒരെണ്ണത്തിന് മേടിക്കും.
ആ ശരി.
ആ ഇപ്പയാന്നുണ്ടെങ്കി ആ മൂന്നെണ്ണത്തിനും ചെനിയുണ്ട്.
ആ ഒരു രീതിയാണ്.
അപ്പൊ ഇപ്പൊ മേടിച്ചു കൊടുക്കാണ്. ഇപ്പൊ ഇവിടെ മാത്രമേ കറക്കണുള്ളൂ. ആ മൂന്നെണ്ണത്തിനും ചെനിയാ, ഈ മൂന്നാൾക്കും ചെനിയാ.
ചെനയാണല്ലേ?
ആ ആ ഒരെണ്ണം മാത്രാ ഒരു വയസ്സായ കുട്ടിയുള്ളൂ. അതിനും കുത്തിവെക്കാറായി തുടങ്ങി കുറച്ചാൾ കഴിഞ്ഞ്.
ആ ശരി. അപ്പൊ അതിനെ നമ്മൾക്ക് പാല് മേടിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണല്ലേ?
ആ അതന്നെ.
പാലുള്ള പശുവിനെ മേടിക്കണം.
ആ ആ,
ഒന്നില്ലെങ്കിൽ പാലുള്ള പശുവിന് മേടിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ പാല് മേടിച്ചു കൊടുക്കുക. ഇപ്പൊ ഇവർക്കെല്ലാവരും ചെനിയുണ്ടല്ലോ, കുറച്ച് നാൾ കഴിഞ്ഞാൽ പ്രസവിക്കും, അപ്പൊ പാലാവൂലോ.
ആ, അപ്പൊ പിന്നെ പാലായി.
ആ അപ്പൊ ഒരു ആ അതന്നെ.
ആ ഒരു റൊട്ടേഷൻ അല്ലേ? ആ ഓക്കെ. നമുക്ക് കസ്റ്റമേഴ്സ് പോവാതെ നമ്മൾ നോക്കണമല്ലോ അല്ലേ?
ആ ആ
അപ്പൊ ഇവര് മൊത്തം ഇപ്പൊ എത്ര, നാല് പശുക്കളല്ലേ കറവയിലുണ്ടായിരുന്നു പറഞ്ഞേ?
മൂന്നെണ്ണത്തിന് കറക്കാറുള്ളോ.
മൂന്നെണ്ണത്തിന്.
ഉം.
ആ മൂന്നെണ്ണത്തിനോട് കറക്കുമ്പോൾ നമുക്ക് എത്ര പാല് കിട്ടിയായിരുന്നു ഒരു ദിവസം?
പാല് നമുക്ക് ഒരെണ്ണത്തിന് ഒമ്പതൊക്കെ വെച്ചിട്ട് ഇവൾക്കൊക്കെ പന്ത്രണ്ടൊക്കെ ഉണ്ട്. മറ്റേന് രണ്ടാൾക്കും പന്ത്രണ്ടുണ്ട്.
ഇവൾക്കൊക്കെ തുടക്കത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു.
വിളക്ക് അല്ലേ?
ആ അപ്പൊ ഞങ്ങൾ കറവ്
ആ രാവിലെ മാത്രം ഉണ്ടാ. ആ ആ അല്ല, ഇതിന് ഞങ്ങൾ മേടിച്ചതാ
ആ, രാവിലെ മാത്രം. ഇത് നമ്മുടെ കുട്ടി തന്നെയാണോ?
ഇത് തള്ളാനെ മേടിച്ചു.
മേടിച്ചതാ. ആ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു മുമ്പ് ഒരെണ്ണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
അല്ലേ?
പിന്നെ അതിൻ്റെ കുട്ടികൾ തന്നെയായിരുന്നു.
ഉം ഉം.
ഉം, അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കുളമ്പിക്കേട് വന്നപ്പോൾ അതിലാണ് ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായത്.
ഇഷ്ടായതല്ലേ?
കൊളംബിക്കേടില് ഭയങ്കര നഷ്ടമായി.
എല്ലാവർക്കും വന്നോ?
ആ പാലൊക്കെ ഇല്ലാണ്ടായി തീരെ.
ആ ഒരു പശുവിനെ വെച്ച് എല്ലാവർക്കും.
ആ ശരി.
ആ അപ്പൊ എല്ലാത്തിൻ്റെയും പാല് പെട്ടെന്ന് ഏഴ് എട്ടൊക്കെ ഉണ്ടായിരുന്നത് മൂന്ന് ലിറ്ററൊക്കെ ആയിട്ട് കുറഞ്ഞു. അപ്പൊ വിചാരിച്ചു അത് അപ്പോഴും മൂന്നെണ്ണത്തിന് ചെനി ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ വിചാരിച്ചു ഇനി പ്രസവം കഴിയുമ്പോ ശരിയാവുന്ന്.
ഉം ഉം.
അപ്പോഴും ശരിയായില്ല, തീരെ പാലില്ലാണ്ടായി.
അപ്പൊ ഈ മൂന്നെണ്ണത്തിന് ശനിയിരുന്നു പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് വാക്സിൻ എടുക്കാൻ പറ്റില്ലല്ലോ?
അങ്ങനെ ആ ആ. ഇല്ല, വാക്സിൻ എടുക്കാൻ വാക്സിൻ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താന്നുണ്ടെങ്കിൽ അന്ന് കൊറോണ സമയത്ത് അവർ വാക്സിൻ ചെയ്തില്ല.
ആ ആ
അതുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്.
സംഭവിച്ചത്.
ആ പിന്നെ വാക്സിൻ വന്നപ്പോൾ ഇവർക്ക് ഇതായ കാരണം ഇനിയിപ്പോൾ എടു ആ ചെനി ആയതുകൊണ്ടല്ല, ഇവർക്ക് വന്ന് നിൽക്കല്ല, അതുകൊണ്ട് എടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു.
ശനി ഇത് കാരണം എടുക്കാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെ മാറ്റിയെടുത്തവരെ? ആ, അങ്ങനെയുണ്ടല്ലേ?
ചെനി ഉണ്ടെങ്കിൽ എടുക്കാം, ഉം, കുഴപ്പമില്ല.
അതെ. ആ,
ഉം, ചെനി ഉണ്ടെങ്കിലും വാക്സിനേഷൻ എടുക്കാം.
ആണോ?
ആ ആ, കുഴപ്പമില്ല.
എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ആ, ഇല്ല, ഒമ്പതാം മാസമായാലും അവരിവിടെ എടുത്തു പോവാറുണ്ട്.
ഉണ്ടല്ലേ?
ആ ആ കൊളംബിഗാർഡിൻ്റെ വാക്സിന് കുഴപ്പമില്ല, അവരെടുക്കാറുണ്ട്.
അപ്പൊ കുഴപ്പമില്ല. ആ, പിന്നെ അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്ത് മാറ്റിയത്?
മാറ്റിയതെന്ന് വെച്ചാൽ എല്ലാം കുറേ ഉപ്പുവെള്ളവും നമ്മളതിൻ്റെ പിന്നാലെ തന്നെ നിൽക്കണം.
ഉം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ആ അതന്നെ, കുറേ കഷ്ടപ്പെട്ടു.
ഉം
പിന്നെ ടെൻഷനും, ഇനി ഇത് ചെന പോവോന്ന് വെച്ചാൽ ചെനയൊന്നും പോയില്ല, എല്ലാവരും പ്രസവിച്ചു.
ഉം. പേടിയില്ലേ?
പക്ഷെ ഒന്നിനും പാല് കിട്ടിയില്ല.
പാല് കിട്ടിയില്ല.
ആ അപ്പം എല്ലാത്തേനും കൊടുക്കേണ്ടി വന്നു.
ഉം. അത് ചേച്ചിയുടെ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാവേ. ആ, ഇവളെ പറയാ എത്രയാണ്?
ഇവളെ ഞങ്ങള് പാണ്ടീന്ന് തന്നെയാ വിളിക്കുക. ഇവളുടെ കുട്ടികളാണ് ആ രണ്ടും.
പാണ്ടി. ഈ പാണ്ടുള്ളത് കൊണ്ടാണോ?
ആ ഇവളെ ഞങ്ങള് മേടിച്ചതാണ്. ആ അപ്പൊ ഞങ്ങള് ഇവളെ പാണ്ടീന്ന് തന്നെ വിളിക്കണേ.
ആ ശരി. ആ, അപ്പൊ എത്ര പ്രസവം കഴിഞ്ഞു?
ഉം. വ- ഇപ്പൊ ഇവിടെ വന്നപ്പന്നെ രണ്ട് പ്രസവം. പ്ര അവര് കൊണ്ടുവരുമ്പോ തന്നെ ഏ, രണ്ട് മാസം ഒരു മാസത്തോളം ഏ, ചെനി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ആ
ഏകദേശം ചിലപ്പം ചെനി ഉണ്ടാവാം, അല്ലെങ്കിൽ കുത്തിവെച്ച ഡേറ്റ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
പക്ഷെ ചെനി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതിന്റെ ആദ്യത്തെ കുട്ടിയാണ് ഇവിടെ വന്നപ്പോഴത്തെ ആദ്യത്തെ കുട്ടി ഇത്.
ഇവളുടെ ആദ്യത്തെ കുട്ടിയാണല്ലേ?
ആ അതെ, അപ്പോൾ പന്ത്രണ്ട് ലിറ്ററൊക്കെ ഞങ്ങൾക്ക് പാല് കിട്ടുന്നുണ്ട്. അവർ ഏഴ് ലിറ്റർ ആറ് കിട്ടണുള്ളൂ എന്ന് പറഞ്ഞ് തന്നത്.
ഒരു നേരം അല്ലേ? ഉം.
ഞങ്ങൾക്ക് ഏഴ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഏഴ് കിട്ടി. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടും കിട്ടി.
പന്ത്രണ്ട്.
ആ, പന്ത്രണ്ടും ആറുമായിട്ട് കിട്ടും, ഉച്ചയ്ക്ക് ആറുമായിട്ട് കിട്ടും. അപ്പൊ അവൾക്ക് ചെനിയുണ്ട്.
അത് ഓരോരുത്തരുടെ ഭാഗ്യാണല്ലേ? പറഞ്ഞു തരുമ്പോഴും ഇവിടെ വന്ന് കിട്ടണത് കൂടുമ്പോഴും ഒരു ഭാഗ്യം.
ആ ഇപ്പൊ അവൾക്കും ചെനിയുണ്ട്.
ആ,
അവളുടെ ആ അവൾക്കിപ്പൊ നാല് മാസമായിട്ടുണ്ട്.
നാല് മാസം.
ആ ഇപ്പൊ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു വയസ്സായിട്ടുണ്ട്. ഇപ്പൊ ഇവള് ആ ദേ ഇവളുടെ കറവ് നിർത്തിയുള്ളൂ.
ആ, അത് രണ്ടാമത്തെ കുട്ടിയാണല്ലേ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണത്?
ഇവൾക്ക് ഏഴര മാസമായിട്ടുണ്ട്. എട്ട് മാസം ഒന്നാം തീയതിക്ക് എട്ട് മാസമാവും.
ചെന്നൈയാണല്ലേ?
ഉം ഉം. ശനിയാവും. അപ്പൊ ഇപ്പൊ കറവ് നിർത്തിയതാ.
ആ കുട്ടിക്ക് എത്രയുണ്ട് പ്രായം?
ആ കുട്ടിക്ക് ഒരു വയസ്സായിട്ടുണ്ട്.
ഒരു വയസ്സ്.
ആ അവളുടെ രണ്ടാമത്തെ കുട്ടി ഏകദേശം ഇപ്പൊ ഇവൾക്ക് എട്ട് മാസമായല്ലോ.
ആ ആ.
നാല് മാസമായപ്പോഴാണ് ശനി ഉണ്ടായത്.
അവള്
ആ അപ്പൊ ആ
നമ്മുടെ അറ്റത്ത് നിൽക്കണ അവളാണല്ലേ?
അത് പാല് തികയണ്ട ഇപ്പൊ ഞങ്ങള് മേടിച്ചതാ.
പാല്
അതിപ്പോ ഇവിടുത്തെ ഏറ്റവും മൂത്ത അമ്മയായി മാറി.
ആ ആ, അവളെല്ലാവരും അമ്മാമ്മ അമ്മാമ്മ എന്നാ വിളിക്കുക.
അതെ. ഒരുപാട് പ്ര- പ്രസവം കഴിഞ്ഞോ?
ഇത്തിരി പ്രായമുള്ള
അല്ല, ആ പ്രായമായിട്ടാണല്ലോ വന്നത്.
അവര് പ്രായമില്ലാന്ന് പറഞ്ഞിട്ടാണ് രണ്ടാം പ്രസവാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന്.
അത് മാത്രല്ല, അപ്പൊ കുറച്ച് ദിവസം ഞങ്ങൾ പാർപ്പിക്കായിരിക്കും. അപ്പൊ അവളാണ് ഇവരൊക്കെ കൊണ്ടുവരിക ഇങ്ങോട്ട്.
ആ അവൾക്ക് ഭയങ്കര ഇതാണ്, അറിവാണ്, ഭയങ്കര അറിവാ.
ഓ, ആണല്ലേ?
അപ്പൊ അവള് വരുമ്പോ അവളുടെ
ആ
ആ
ഒപ്പം ഇവരൊക്കെ വരാൻ തയ്യാറാവും.
ആ.
ഇവിടെ അഴിച്ചിട്ട് കഴിഞ്ഞാ ഫസ്റ്റ് ആള് വരും. ആൾക്ക് ഒരു പ്രശ്നവുമില്ല,
ഉം ഉം.
ആ സമയമാകുമ്പോഴേ ഇരുട്ടാകുമ്പോ.
ശരിക്കും നേരെ വരും. അത് കഴിഞ്ഞാ ഇവരൊക്കെ വരും. അവര് വരുന്ന
ഉം ഓർഡർ കൊടുത്ത പോലെ വന്നാ ഞാൻ പോവാന്നുള്ള രീതിയിലല്ലേ? ആ ശരി.
ഉം.
അവൾക്കിപ്പോ എത്രയുണ്ടാവും പ്രസവം?
അവൾക്കിപ്പൊ ഇവിടെ വന്നപ്പന്നെ ഇതാ ആദ്യമായിട്ട് പ്രസവിക്കുന്നതാ. കൊണ്ട
അല്ല, നമ്മള് പറഞ്ഞപ്പോ അവര് എത്രയായിരുന്നു പറഞ്ഞായിരുന്നു?
അവര് രണ്ടാമത്തെ പ്രസവം എന്ന് പറഞ്ഞ് തന്നത്, പക്ഷെ കാണുമ്പോ അറിയാ പ്രായമായിട്ടുണ്ടെന്ന്.
അതൊക്കെ തെറ്റാണ്.
ഉം ഉം. അവൾക്ക് എത്രയുണ്ട് പാലൊക്കെ?
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞു. ഇവിടെ വന്നപ്പോ ഏഴും ന- നാലൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഏ- ഏഴ് ഏഴരയൊക്കെ കാലത്ത് കിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നാല്.
ഇപ്പൊ എത്ര കിട്ടുന്നുണ്ടായിരുന്നു? ഇപ്പൊ എത്ര കിട്ടുന്നുണ്ടായിരുന്നു?
ഇ ഇല്ല, ഇപ്പൊ പ്രസവിക്കാറായിട്ടുള്ളൂ.
അതെ അല്ലേ?
ആ ഇപ്പൊ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ഒരു നാലൊക്കെ ഉള്ളൂ. ഇപ്പൊ ഈ ആറു മാസമായി, ചെന ആറു മാസമായി.
ആ ഏഴാം മാസത്തിൽ കറവ് നിർത്തും.
ഇനിയിപ്പോ ഏഴ് നിർത്തും. ആ ഇപ്പൊ അത് കാരണം കുറഞ്ഞ്.
ആ ഇപ്പൊ ഞങ്ങള് ഇവരെ പ്രസവം ഇങ്ങനെ അടുത്താത്ത് നോക്ക, പ്രസവ രക്ഷയാണ് ഇപ്പൊ.
അത് എപ്പോഴാണ് ഡേറ്റ് ഡേറ്റ് എന്നില്ല, ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും.
ആ ആ
ആ സമയത്താണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടല്ലേ?
അതന്നെ ആ
ആ ആ അതന്നെ, ചേട്ടന് നൈറ്റ് ആകുമ്പോഴാ പേടി.
ഏത് നേരം തൊഴുത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിക്കണം.
അല്ല, നൈറ്റിൽ പ്രസവിക്കുമോ എന്നുള്ള പേടി.
ആ, നമുക്ക് പറയാൻ പറ്റില്ല.
ആ അതന്നെ.
അപ്പൊ ചെ- എന്ത് ചെയ്യും ചേട്ടപ്പ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാ?
ആ ആ, അന്ന് മോ മോനുണ്ടായിരുന്നല്ലോ, ഇനിയാണ് പേടി.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും മിക്കപ്പോഴും നൈറ്റ് തന്നെയാ പ്രസവിക്കുക.
ആ,
ഞാനും മോനും മോളും മൂന്നാളും കൂടെ വന്നിരിക്കും.
അതെ
പ്രസവിച്ച് കഴിഞ്ഞാലും പിന്നെ മറുട്ടി വീഴുന്നത് നോക്കണല്ലോ.
അതെ.
അപ്പൊ അത് കാരണം മൂന്നാളും കൂടെ വന്ന് തൊഴുത്തിലിരിക്കും. ചായയും വല്ല കടിയൊക്കെ കൊണ്ട് അവിടെ ഇരിക്കും.
ഉം.
ചേച്ചി, ഈ മറൂട്ടി വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും തീറ്റകൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ടോ പ്രസവം കഴിഞ്ഞ ശേഷം?
ആ തവിട് കൊടുക്കണത് നല്ലതാണത് പ്രസവിക്കുന്നതിന് മുന്നേ. അപ്പം അത് അരിത്തവിട്.
അത് തവിട് ഞാൻ അരിത്തവിടാണോ? അരിത്തവിട് അല്ലേ?
ആ
കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീഴുന്നാന്ന് പറഞ്ഞു.
ആ
രണ്ടാഴ്ച മുമ്പ്.
പിന്നെ രണ്ടാഴ്ച മുന്നേ കൊടുക്കണം അല്ലേ?
രണ്ടാഴ്ച മുമ്പൊക്കെ. ആ ആ കൊടുക്കാറുണ്ട്.
ആ ശരി.
ഇവിടെ അങ്ങനെ പ്രയാസങ്ങളൊന്നും വരാറില്ല, ഒന്നിനും അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ വേഗം തന്നെ.
പിന്നെന്ന് വെച്ചാൽ ഹോർമോൺ ഞങ്ങൾ കുത്തിവെക്കി അഞ്ചാം മാസം കഴിഞ്ഞ.
ഹോർമോൺ ആ
ആ വല്ല മായ വല്ല ഡിസ്ചാർജ്.
ചെറുതായിട്ട് എന്തെങ്കിലും അവർക്ക് മായി പോണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഹോർമോൺ കുത്തിവെക്കും. ഹോർമോണിന്റെ കുറവുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടേ. അപ്പൊ അത് മാസം ഓരോ മാസം.
ഹോർമോണിന്റെ കുറവുകൊണ്ട് പ്രസവത്തിന് ബുദ്ധിമുട്ടാണോ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല, കൂടുതലുമായി വരും,
അല്ല, അബോർഷൻ ഉണ്ടാവാണ്ടിരിക്കാൻ,
ആ ആ ആ ഓ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അബോർഷൻ ഉണ്ടാവും. ആ ഇല്ലാതിരിക്കാൻ.
ഇല്ലാതിരിക്കാൻ വേണ്ടി.
ആ
നമ്മ അങ്ങനെ കുത്തിവെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ?
ആ ഹോർമോൺ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ആറ് അഞ്ചാം മാസം തൊട്ടിട്ട് കുത്തിവെക്കുക.
ആ കുത്തിവെക്കുക ഒരു പ്രാവശ്യമാണോ?
അഞ്ചാം. ആറ് ഏഴ് ആ മാസത്തിൽ ഒരു ഒറ്റ പ്രാവശ്യം.
ആ
അതങ്ങനെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമുക്ക് തോന്നണമെങ്കിൽ കുറച്ച്
പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം. കൂടുതലുമായി വരുന്നുണ്ടെങ്കിലേ
ആ ആ.
മായ വരുന്നു,
ആ,
പിന്നെ അവർക്ക് ക്ഷീണം തോന്നും നമുക്ക്.
അല്ലെങ്കിൽ ഒന്നും വേണ്ട.
അവർക്ക് നമുക്കറിയാലോ അവർക്ക് ക്ഷീണം ഉണ്ടെന്നുള്ളത്.
ഉം, ഉം.
ഒരു പ്രാവശ്യം ഇവിടെ അങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് പറ്റിയിട്ടുണ്ട്.
ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അതിൽ പിന്നെ അത് ഭയങ്കര
അതിൽ ഞങ്ങൾ ചെയ്യും.
അങ്ങനെ ചെയ്തപ്പോ അത് കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
അല്ല, ഒരു പ്രാവശ്യം പ്രസവിച്ച് പോയി, ഏഴാം മാസമായിപ്പോ.
പ്രസവിച്ച് പോയി ഏഴാം മാസമായി.
ഏഴ് മാസമായി.
ആ,
ആ ആ ചെയ്തു തുടങ്ങിയത്.
അതിന് ശേഷമാണ് ഇങ്ങനെ ഹോർമോൺ കുത്തിവെക്കുന്നത് അല്ലേ?
ആ
അപ്പൊ
അന്ന് ഞങ്ങൾക്ക് അറിയണ്ടായില്ല. അപ്പൊ ഇങ്ങനെ മായി കൊണ്ടുനടന്നു, അതെന്താന്ന് അറിയില്ലല്ലോ.
നല്ലോണം പോണ്ടായിരുന്നു. ആ
എത്ര മാസം കഴിഞ്ഞിട്ടാ അങ്ങനെ പോയത്?
അപ്പൊ ഇതാരെ പറഞ്ഞു നിങ്ങൾക്ക്?
അത് ഏഴ് മാസം ആറ് മാസം തൊട്ടേ കണ്ടിരുന്നു.
ഏഴ്.
പക്ഷെ ഏഴാം മാസത്തില് പ്രസവിച്ചു.
ആറ് മാസം. ഉം.
ഓ,
എന്നിട്ട് പിന്നെ പശു പാല് ചേർത്തില്ലല്ലോ.
ഏഴ് മാസമല്ലേ ആയിട്ടുള്ളോ?
ആ
ആ, പിന്നെ അതിന് ശരിക്കും ചെന പിടിക്കാണ്ടൊക്കെ ആയി.
ഓ,
നേരത്തെ ഇങ്ങനെ പ്രസവിച്ചോണ്ടായി. അപ്പൊ അതുകൊണ്ട് ആ ഇതിങ്ങനെ ഹോർമോൺ കുത്തിവെക്കുമ്പോ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടെണ്ണം പ്രസവിച്ചു.
അപ്പൊ പിന്നെ അടുത്ത പ്രാവശ്യം മുതൽ നമ്മൾ ഈ ഹോർമോൺ കുത്തിച്ച് കുഴപ്പമില്ല.
അവർക്കൊക്കെ ഹോർമോൺ കറക്റ്റ് കൊടുക്കാറുണ്ട്.
അതെ അല്ലേ?
ഇങ്ങനെ കണ്ടപ്പോ അവർക്ക്
ഇപ്പൊ ഇവൾക്ക് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ
ആ.
ഞങ്ങൾ രണ്ടാളും പോവും.
ഞങ്ങള് രണ്ടു നേരം
വർഷക്കാലമായ കാരണം അങ്ങോട്ട് വണ്ടി എനിക്കും കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ. എൻ്റെ കറണ്ട് വണ്ടിയാണ് അത്.
ബുദ്ധിമുട്ടാണ്.
ആ അപ്പം അതുകൊണ്ട് അതും കേടാവും. അപ്പം ചേട്ടൻ തന്നെ പോയിട്ട് ഇപ്പൊ പുല്ലരിന് വളർത്ത്
ഇപ്പൊ പുറത്ത് നമ്മൾ
പുല്ല്
പുല്ലുണ്ട് കേട്ടാ.
ഇറക്കാറില്ലേ?
വൈകുന്നേരം കാലത്ത് പുല്ല് കൊടുക്കും, രണ്ടു നേരം.
ഇല്ല,
ഉണ്ട്.
പുല്ല് കിട്ടണ അവസരത്തിൽ ഞാനും കൂടെ പോവാണെങ്കിൽ ഫുൾ ടൈം പുല്ല് തന്നെയാ.
ഉം.
വൈക്കോല് പിന്നെ ലാസ്റ്റ് കളയുക ചെയ്യാ, അത്ര അധികമാവും.
ആണോ? പുല്ലാണ് ധാരാളമായിട്ട് നമ്മൾ കൊടുക്കുക അല്ലേ?
ആ ധാരാളം. ഉം.
പുറത്തേക്ക് ഇറക്കാറൊന്നുമില്ല അപ്പൊ?
പുല്ല് ഇഷ്ടം. പുറത്തേക്ക് ഇറക്കല് കുറവാ.
കുറവാണ്.
ആ ഈ പിന്നെ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ കുഴി പോലെയാവും, ആകെ ചെളിയും വെള്ളമൊക്കെ ആവും. പുറത്തേക്ക് ഇറക്കുന്നത് നല്ലതാണ്, അവർക്കത് തിന്നാനും ഒക്കെ നല്ലതാണ്.
അതെ അതെ.
ഇവിടെ അത്രയും സൗകര്യം ഇല്ലാത്ത കാരണം പുറത്തേക്ക് ഇറക്കൽ കുറവാ.
ഉം. അപ്പൊ കാലിത്തീറ്റയായിട്ട് നമ്മൾ എന്തൊക്കെയാ കൊടുക്കുന്നത്?
കാലിത്തീറ്റ കേരള ഫീഡും കെ എസും ആണ് കൊടുക്കുന്നത്. രണ്ടും മിക്സ് ആയിട്ട് കൊടുക്കും, പകുതി പകുതിയായിട്ട്.
അതെന്തിനാ ഈ രണ്ടെണ്ണം കൂടി മിക്സ് ആയിട്ട് കൊടുക്കുന്നത്?
അത് കെ എസ് കൊടുക്കുമ്പോൾ കൂടുതൽ, കെ എസ് സുപ്രീം കൊടുക്കുമ്പോൾ കൂടുതൽ പാലിൻ്റെ അളവ് കൂടും.
കൂടും. ഓക്കെ.
അതുകൊണ്ടാണ്
മറ്റേ കേരള ഫീഡ് കൊടുക്കുമ്പോൾ
കേരള ഫീഡിനേലും കൂടുതലായിട്ട്. പക്ഷെ കേരള ഫീഡ് മറ്റേ കൂടുതൽ യൂറിയൊക്കെ ഉണ്ടെന്നുള്ളൊരു ഇത് അഭിപ്രായമുണ്ട്.
അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ രണ്ടും കൂടി മിക്സിങ്?
അപ്പൊ അത് തന്നെയായിട്ട് കൊടുക്കില്ല,
അല്ല, കൂടുതല് കേസ് തന്നെ കൂടുതൽ കൊടുക്കുമ്പോ പാൽ ഒരുപാട് വരുമ്പോ പശു ക്ഷീണിക്കും,
പശു ക്ഷീണാവും.
ക്ഷീണം ഉണ്ടാവും അല്ലേ?
ക്ഷീണിക്കും.
ആ
ആ, അപ്പൊ മറ്റേത് കൂടി കൊടുക്കുമ്പോ അവർക്ക് തടിക്കൊന്നും അങ്ങനെ മോശം വരില്ല.
ആ അതുകൊണ്ട്
അപ്പൊ ശരീരം നന്നാവും ചെയ്യും, പാല് നമുക്ക് അത്യാവശ്യം കിട്ടുകയും
നന്നാ രണ്ടും കൂട്ടി
ആ പിന്നെ
ചെയ്യും.
കൊടുക്കുമ്പോ
പിണ്ണാക്ക് കിട്ടുമ്പോ പിണ്ണാക്ക് കൊടുക്കും.
പിണ്ണാക്ക് കൊടുക്കും.
ആ പിണ്ണ
പ്രസവിച്ചു കഴിഞ്ഞാ പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും കുറച്ചാള്.
അതല്ല,
ആ
ആ
പ്രസവരക്ഷ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ
ആ ആ
ആ ആ
അഡീഷണൽ ആയിട്ട്?
ആ അപ്പൊ കൊടുക്കും.
അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നു?
അപ്പൊ കഞ്ഞി, പച്ചരി കഞ്ഞി കൊടുക്കും. ഉം.
പിന്നെ പാല് കൂടാനായിട്ട് വേറെ എന്തെങ്കിലും
പിണ്ണാക്കും. പിന്നെ കൊടുക്കണത് കാൽസ്യാണ്.
ഡെയിലി കൊടുക്കുന്നുണ്ടോ?
ആ ഡെയിലി കൊടുക്കും. കാൽസ്യത്തിന്റെ ലിക്വിഡ് കാൽസ്യം കൊടുക്കും.
ഡെയിലി കാൽസ്യം കൊടുക്കും.
പൊടിയാണോ?
അല്ല, ലിക്വിഡാണ് കൂടുതൽ കൊടുക്കാറ്.
അല്ലല്ല, ലിക്വിഡ് കൊടുക്കും.
ആണല്ലേ?
പൊടി കൊടുക്കാറുണ്ട്. പൊടി അവർക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ലിക്വിഡ് കൊടുക്കും.
പൊടിക്കൊരു മണമുണ്ടേ.
പൊടിക്കൊരു മണമുണ്ട്, അപ്പൊ അവർക്കൊരു തിന്നാൻ ഒരു
ഉം.
ആ,
ബുദ്ധിമുട്ട്, അതുകൊണ്ട്.
പകുതി ആക്കി വെക്കും.
അപ്പൊ ആ, ഈ പാല് കൂടിയ പശുക്കൾക്ക് മാത്രമേ അത് കൊടുക്കുന്നു ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെ എങ്ങനെ സ്ഥിരം കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇവ- പ- എല്ലാവർക്കും കൊടുക്കണ്ട്.
അല്ല, ഇവരൊക്കെ പാല് കൂടുതലുള്ള തന്നെയാ ഇവരൊക്കെ.
പിന്നെ
പന്ത്രണ്ട് അല്ല, ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത് അങ്ങനെ ആ
ആ പന്ത്രണ്ട് അല്ല, ഒരു നേരത്തെ
ആ
റേഞ്ച്.
പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ട് ആറും പതിനെട്ട് ലിറ്റർ പാല് കിട്ടുമായിരുന്നു.
പന്ത്രണ്ടും ആറും പതിനെട്ട് ലിറ്റർ ഒരു ദിവസം കിട്ടും ഇവൾക്ക് കിട്ടും.
ആ ആ
ആ, ഇവിടെ വേറൊരു പശു ഉണ്ടായിരുന്നു, അവൾക്കും അത് അതുപോലെ കിട്ടുമായിരുന്നു.
ഇവൾക്ക് കിട്ടും. ആ അവൾക്ക് ഒരു നേരം പതിനഞ്ച് ലിറ്റർ വരെ പാല് കിട്ടുമായിരുന്നു.
അത് വലിയ പശുവായിരുന്നു.
അത് ഈ കാൽസ്യം ഒക്കെ കുറയ്ക്കുമ്പോഴേ പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോ പാലിന്റെ കട്ടിയും കുറയും.
അതിന് ഈ കുളമ്പിക്കേട് വന്നു, ഭയങ്കര കട്ടി കുറയും.
ഇപ്പൊ ആ അപ്പൊ നമ്മള് പാല് കൊടുക്കണവര് തന്നെ അവർക്ക് തന്നെ ഒരു പാലുകൊണ്ട് ഒരു ചായ ഒന്നും വെക്കാൻ പറ്റില്ല.
അപ്പോഴാണ് ഈ കഞ്ഞി പിന്നെ ചോളത്തിന്റെ ഒരു പൊടി ഉണ്ടാവും, അതും അവൾക്കായിരുന്നപ്പോ കുറുക്കി കൊടുക്കാറുണ്ട് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടേ.
അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വരും. ആ
പിന്നെ പിണ്ണാക്ക് നല്ലോണം കൊടുത്താ, പിണ്ണാക്കും കഞ്ഞി ഉണ്ടെങ്കിൽ നല്ല കട്ടി വരും.
കട്ടി വരും അല്ലേ?
ആ പിന്നെ പച്ചപ്പുല്ല് സ്ഥിരം കൊടുക്കുമല്ലോ.
ആ, പിന്നെ ഇതൊക്കെ ജേഴ്സിയിൽ പെട്ടത്, ഇവർക്കൊക്കെ നല്ല കട്ടിയുണ്ട്. ഈ എച്ച് എഫിൽ പെട്ടവർക്കാണ് ഭയങ്കര കനം കുറവാവുക പാലിന്.
ആ
അതെ, ഫാറ്റ് വളരെ കുറവായിരിക്കും അവർക്ക് അല്ലേ?
ഉം ഉം. പാലിഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ വളരെ ആ അതന്നെ അതന്നെ അതന്നെ.
വെള്ളം പോലെ ആയിരിക്കും. പക്ഷെ അത് നമുക്ക് വീട്ടുകാർക്ക് കൊടുക്കുമ്പോ തന്നെ അവര് ചിലപ്പോ വെള്ളം ഒഴിച്ചോ എന്നുള്ളൊരു സംശയം വരാം.
നമുക്ക് തുടക്കത്തിലേ ഞങ്ങൾക്ക് അങ്ങനത്തെ പശുവായിരുന്നു. അന്ന് ഞങ്ങൾക്ക് അത്ര അറിയണ്ടായിരുന്നില്ല തുടക്കത്തില്.
ആ
അതിന് കുറേ പാലുണ്ട്, ഇത്ര തീറ്റ കൊടുക്കണം എന്നുള്ളത് കറക്റ്റ് അറിയുന്നുണ്ടായിരുന്നില്ല.
ഉം ഉം
പിന്നീടാണ് നമ്മൾ കൊടുത്ത് കൊടുത്ത് മനസ്സിലായതിന് കഞ്ഞിയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കട്ടി കൂടുണ്ടെന്ന്.
ആ ഒരു പശു നല്ല പാലുള്ളതായിരുന്നേ. അതിന് കറക്റ്റ് തീറ്റ അല്ലാത്തതുകൊണ്ട് ഞങ്ങക്ക് നഷ്ടമായി.
പക്ഷെ ഇവർക്കൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള പാൽ തന്നെയാ.
കട്ടിയുണ്ട്. പശു വളർത്തൽ.
ഇപ്പൊ പിന്നെ അഞ്ചു കൊല്ലമൊക്കെ പ്രാക്ടീസ് ആയല്ലോ.
ആ, അതെ അതെ. ഇപ്പൊ എത്ര വർഷമായി എന്നാ പറഞ്ഞ ചേച്ചി ഈ ഒരു മേഖലയില്?
അറിയാം.
രണ്ടായിരത്തി പതിനെട്ടിലോട്ട് കച്ചവടം ക- ആ കച്ചവടം തുടങ്ങിയത്.
പതിനെട്ട് ഇരുപത്തി മൂന്ന് അല്ലേ? ആ, അപ്പൊ അത്യാവശ്യം അറിവ് നേടാനുള്ള വർഷങ്ങളൊക്കെ ഉണ്ട്.
പതിനെട്ട് തൊട്ട് ക- ഉം കറന്ന് തുടങ്ങി.
ക- ആ, കറവയൊക്കെ ആരാ ചേച്ചി രണ്ടുപേരും ആണോ?
പതിനേ ആ പതിനാറ് പതിനേഴ് തൊട്ട്. ആ, ഞങ്ങള് രണ്ടാളും മോനും ഉണ്ട്.
കറവ് എല്ലാവരും ചെയ്യും, മോളും ചെയ്യും.
ആണോ?
ആ മോള് ഒമ്പതിലാ, അത് പറഞ്ഞിട്ടില്ല അവളും കറക്കും.
ഉം.
പത്തില്, ഇപ്പൊ പത്തില്.
മോനുണ്ടാവുമ്പോ അവനാവും കറക്കുക.
ആ,
ഉം. മോനുണ്ടായിരുന്നപ്പോ നല്ല ഹെൽപ്പായിരുന്നു.
അപ്പൊ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം കറവ.
ആ
ആ
ഇനിയിപ്പോ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സഹായിക്കാനുണ്ട് അല്ലേ?
ആ ഉവ്വ്.
അല്ല, അങ്ങനെ തന്നെ പറ്റുള്ളൂ,
വേറെ രണ്ടുപേര്.
ഉം.
അല്ലെങ്കിൽ പറ്റില്ല.
അല്ലെങ്കിൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല. ലാഭം എന്ന് വെച്ചാൽ നമുക്ക് ചെലവൊക്കെ കഴിഞ്ഞ് പോവാനായിട്ട് പറ്റും,
അല്ല, ഏതെങ്കിലും പണിക്ക് ആരെങ്കിലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും.
ലാഭമായിട്ട് വരില്ല.
സ്വയം പണിയണത് കൊണ്ടാണ്
ആ
ആ, അതന്നെ.
അത് വലിയ കുഴപ്പമില്ലാന്ന് നമുക്ക് തോന്നണം അല്ലേ?
അതുകൊണ്ടാണ് പിന്നെ
അസുഖം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അസുഖം വരാണ്ടിരിക്കുക.
അസുഖം ഇല്ലാണ്ടേ.
അകിട് വീക്കെന്ന് പറഞ്ഞ സംഭവം വന്നാ ഭയങ്കര കാശ് ചെലവാ. ഒരു ഇഞ്ചക്ഷൻ തന്നെ ഒരു ദിവസം വന്നു പോകുമ്പോ.
നമുക്ക് കിട്ടണ അതേപോലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയും പോകും അല്ലേ?
ആ, അതന്നെ.
ആ അപ്പൊ
അറിയേയില്ല അങ്ങോട്ട് പോണത്.
പിന്നെ തീറ്റയ്ക്കും നല്ല കാശ് കൂടിയില്ലേ.
തൊഴുത്തൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കും.
അതെ അതെ.
ആ
തീറ്റ ചെലവ് ചുരുക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും.
ആ, അതാണ് നമ്മള് പുല്ലാണ് കൊടുക്കണത്.
ധാരാളം കൊടുക്കണം.
ആ, പുല്ല് കൊടുക്കണം. എന്നാലും തീറ്റ ഞങ്ങള് കുറയ്ക്കാറില്ല.
കുറയ്ക്കാറില്ല. അത് കുറയ്ക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പാല് കിട്ടില്ല അല്ലേ?
ആ, അതന്നെ, പാല് കുറയും. ഉം.
ആ, അല്ല കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആ, തീറ്റ കുറച്ചുള്ള പശു വളർത്തൽ നമുക്ക് എങ്ങനെ പറ്റുക എന്നുള്ളത് ചോദിച്ചിരുന്നു.
ആ ആ,
അപ്പൊ
അല്ല, പിന്നെ ഞങ്ങളുടെ ചാണകം ഈ ബയോഗ്യാസിന് വേണ്ടിയിട്ട് കൊണ്ടുപോകും.
ബയോഗ്യാസ്. അപ്പൊ അവര് പറയുന്ന മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബയോഗ്യാസിന് പോകുമ്പോ അവർക്ക് രണ്ടാഴ്ചയൊക്കെ വരും ഗ്യാസ് പോ ഇത് ഞങ്ങൾക്ക് രണ്ട് ദിവസം മതി എന്നാ അവർ പറയുന്നത്.
അപ്പൊ ഗ്യാസ് ഫോം ചെയ്യാനായിട്ടേ കുറെ ടൈം കൊടുക്കും. ഇപ്പൊ ഞങ്ങൾ
പിറ്റേ ദിവസത്തേക്ക് തന്നെ ഗ്യാസ് ഫോമായി ഉണ്ടാവുന്നു ഈ ചാണകം കൊണ്ടുമ്പോ. എന്താന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ.
അല്ല, പുല്ല് കൊടുക്കണ്ട്. ഞങ്ങള് മിക്സ് ആയിട്ടാണല്ലോ എല്ലാതും കൊടുക്കണത്.
പുല്ലെന്നും
വൈക്കോല് മാത്രം കൊടുക്കണില്ല, പുല്ല് മാത്രം കൊടുക്കണില്ല, രണ്ടും കൂടിയിട്ടല്ലേ കൊടുക്കണം. അപ്പൊ ബയോഗ്യാസിന് ഗ്യാസ് കൂടുതൽ ഉണ്ടാവുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കും. പിന്നെ തീറ്റേരിയ
അപ്പൊ അതുകൊണ്ടാണ് അവര് സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട്
ഗ്യാസ്, ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടാക്കണവര് സ്ഥിരം ഇവിടെ നിന്ന് പുതിയ
പുതിയ പ്ലാന്റ് വെക്കണവരെ
ആ, ഇവിടെ വന്ന് മേടിക്കും അല്ലേ?
ആ
അവരുടെ ആ പാത്രമാണ് അവരതിൽ നിന്ന് ചാണകം കൊണ്ട്.
അതെ, നമുക്ക് നല്ലൊരു കാര്യം തന്നെയല്ലേ. അവർക്ക് അങ്ങനെ
ആ അതെ
ആ
ഗുണമുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യം, നമുക്ക്
അതെ.
ഉം, ആ
ചാണകം പോവല്ലോ ഉടനെ. അപ്പൊ എത്ര മണിക്ക് തുടങ്ങും നമ്മ ജോലികളെല്ലാം?
നാലേ മുക്കാലാകുമ്പോ എണീക്കും.
രണ്ടുപേരും അല്ലേ? ചേട്ടനൊപ്പം ഉണ്ടാവുമല്ലോ
ആ
ആ ആ ഒപ്പം എണീക്കണം, അല്ലെങ്കിൽ നടക്കില്ല.
ഏഴര ആകുമ്പോഴേക്കും ചേട്ടന് ജോലിക്കും പോണ്ടേ. അപ്പൊ ആ
ജോലിക്കും പോകാൻ. അപ്പൊ ഈ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ജോലിക്കും പോകാൻ
ആ
ആ ആ ആ തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് കറന്ന് കഴിയുമ്പോ തന്നെ അറതിയാവും.
അല്ലേ?
ഉം.
അത് കഴിഞ്ഞ അപ്പ തന്നെ തീറ്റ കൊടുക്കണം.
ഉം.
ഇത് കറന്ന് കഴിഞ്ഞ അപ്പൊ ഒരു കരച്ചിൽ തുടങ്ങും.
കറന്നു കൊണ്ടിരിക്കുമ്പോ തീറ്റ കൊടുക്കുക, അതോ കഴിഞ്ഞിട്ടോ?
ഇല്ല ഇല്ല, കറന്ന് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഇല്ല, കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
അതല്ലേ.
അപ്പൊ അവരതിന് വെയിറ്റ് ചെയ്യും.
ആ കറന്ന് കൊ-
ആ, അതെ അതെ
ആ.
കറന്നുകൊണ്ടിരിക്കുമ്പോ ആ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങടും ഇങ്ങടും പിന്നെയും തീറ്റയ്ക്കായിട്ടുള്ളൊരു
അവർക്കറിയാം കറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീറ്റ കിട്ടുന്നുള്ളത്.
അതെ.
അപ്പൊ എന്നെ കണ്ടു
എനങ്ങാണ്ടിരിക്കും.
തീറ്റ വെള്ളത്തിലാണോ കൊടുക്കണത് എങ്ങനെയൊക്കെ?
ആ,
അല്ല, ആദ്യം
അല്ലല്ല, പെല്ലറ്റായിട്ട് അങ്ങനെ കൊടുക്കുള്ളൂ.
അതെ, പെല്ലറ്റായിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെയാണ്
പെല്ലറ്റ് അങ്ങനെ കൊടുക്കുള്ളൂ.
ആ ആ
ആ
കൊടുക്കുന്നത് അല്ലേ?
ഡ്രൈ ആയിട്ട്.
ഡ്രൈ ആയിട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ ഈ വെള്ളത്തിൽ കൊടുക്കണതിനെക്കാട്ടിലായി?
അത് ചാണകത്തിലേ, ചാണകം വരുമ്പോ അതിലല്ലെങ്കിൽ വെള്ളമായിട്ട് കൊടുക്കുമ്പോ ചാണകത്തിൽ ഈ തീറ്റയുടെ അംശങ്ങൾ ഒരുപാട് കാണും.
അംശം ഉണ്ടാവും,
ആ
ഉം.
ദഹനത്തിന് കുറവുണ്ടാവും
ആ
ദഹനത്തിന് ആ
അല്ലേ?
ആ ഇങ്ങനെയാവുമ്പോ അത് കാണില്ല
അതന്നെ.
ശരിക്കും ദഹിക്കും അല്ലേ?
നമ്മള്. ആ അതന്നെ. അത് അവറ്റങ്ങളത് തിന്നു കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരേ വട്ടം വെള്ളം കുടിക്കും.
ആ ഓ, അപ്പോൾ വെള്ളം
വെള്ളം വെറുതെ വെച്ച് കൊടുക്കൊള്ളാം.
വെള്ളം കൂടുതൽ
വെള്ളം വെറുതെ.
കുടിക്കാനൊരു
ആ ആ
കുടിക്കാനും നല്ലതാ അല്ലേ?
ആ ആ
വെള്ളം വട്ടയിൽ എല്ലാവർക്കും വെച്ച് കൊടുക്കുക. അവർ വെറുതെ കുടിച്ചോളൂ ഒരു വട്ടയ വെള്ളമൊക്കെ.
അത്യാവശ്യം നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ജീവിക്കാം. പക്ഷെ നമ്മൾ പണിയെടുക്കാൻ തയ്യാറാവണം. എല്ലാം ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്യാൻ തയ്യാറാച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ട് ആരെങ്കിലും പണിക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നഷ്ടമാവും. അപ്പൊ ഒരു രണ്ട് പശു ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ അത്യാവശ്യം ജീവിക്കാൻ.
കാര്യങ്ങൾ നടക്കും.
ആ അത്രേ ഉള്ളൂ.
പിന്നെ ബാക്കി കുറച്ച് പാ പാല് പുറത്തൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ആ നമുക്ക് നല്ല പാലും കിട്ടും. നമുക്ക് അങ്ങനത്തെ ഒന്നുമില്ല. തീറ്റയൊക്കെ മേടിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നഷ്ടമായിട്ടൊന്നും വരില്ല.
അസുഖം വരാണ്ടിരുന്ന
ആരെങ്കിലുമൊക്കെ ആ
ജോലിക്കാരെ വെച്ചാൽ മുതലാവില്ല,
ആ അതെ, അസുഖം വരാതിരിക്കുക, കൂലിക്കാരെ വെക്കാതിരിക്കുക.
കൂലിക്കാരെന്ന് വെച്ചിട്ട് അസുഖം വരാണ്ട് നോക്കുക. നമ്മളത്രയും ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളെ നോക്കണ പോലെ തന്നെ. ഇതേ കണ്ടില്ലേ, അവള് കാല് കയറ്റി വെച്ചിട്ടൊക്കെയാ കാല് നിക്കണത്. കണ്ടാ, മൂക്കുവള്ളി ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയൊന്നും നിക്കാനൊന്നും പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്തേടി, എന്താ പൊന്നോ?
അപ്പൊ ചെറിയ തൊഴുത്താണെങ്കിൽ നമ്മൾ രണ്ട് ഫാനും വെച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ആ ഫാനില്ലാണ്ട്
അപ്പൊ ചൂടൊക്കെ
ചെറിയത് ഈ ഒരു തൊഴുത്തന്നെ ഉണ്ടായിരുന്നുള്ളൂ. തൊഴുത്തല്ല, അത് വിറക് പെരയായിരുന്നു. തൊഴുത്ത് പിന്നെ ആക്കിയതാണ് പശുവിനെ നിർത്താൻ വേണ്ടി.
ആ ശരി ആണല്ലേ.
പിന്നെ ഇപ്പുറത്ത് വിറക് പെര പണിതു. അപ്പൊ വീണ്ടും പശു കൂടി ഇപ്പൊ ഇപ്പുറത്തേക്ക് ആ വിറക് പെര നീക്കി
വീണ്ടും ഇപ്പുറത്തേക്ക് ആക്കി അല്ലേ? പക്ഷെ
ഇതിപ്പുറത്തെ എന്താ വെച്ചാലേ,
പശുക്കള്.
സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്.
ആ
അല്ല അവറ്റങ്ങൾക്ക് പ്രസവത്തിന്റെ ആ സമയമാകുമ്പോഴേ ഇതിനെ ഇതിന്റെ അകത്തേക്ക് ആക്കിയിട്ട് മറ്റേനെ അപ്പുറത്തേക്കാവും.
ആ ആ
അപ്പൊ ഇവിടെ ആ ആ അപ്പൊ
പ്രസവത്തിനൊരു സെക്ഷൻ പോലെ അല്ലേ?
അപ്പൊ ഇപ്പൊ ഇവർക്ക് മൂന്നാൾക്കും ചെനയുണ്ട്. അപ്പൊ മൂന്നാളും കൂടെ ആയാ മൂന്നാളും കൂടെ കൂടുമല്ലോ, അത്രയും നിർത്താൻ പറ്റുള്ളൂ വീട്ടുകളിലാണെങ്കിലേ.
വീടുകളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
ആ ആ വീട്ടല്ല.
പിന്നെ കുറച്ചും കൂടി കഷ്ടപ്പാട് ഉണ്ടാവും, കാരണം കുപ്പി കഴുകലും പിടിക്കലും.
ആ ഉണ്ടാവും. അതന്നെ. അതിപ്പോ എല്ലാവരും ഇവിടെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
ആ, എല്ലാ പണിയിലും സഹകരിക്കുന്നുണ്ട്. അപ്പൊ ആ കുപ്പി കഴുകാനും സഹകരിച്ചിട്ട് നമുക്ക് മുന്നോട്ടോട്ട് പോകാലോ അല്ലേ?
ആ ആ
ഇവിടെ പശുക്കളെ കണ്ടില്ല, ഒറ്റ പശുക്കളെ മൂക്കുവള്ളിയമ്മ കെട്ടിയിട്ടില്ല. ഒക്കെ അവര് ഫ്രീ ആയിട്ട് നിൽക്കുക.
മൂക്കുവള്ളി ഇട്ടിട്ടുണ്ട്, മൂക്കുവള്ളിയമ്മ കൂട്ടി കെട്ടില്ല.
അവരെ കിടന്നാണ്. മൂക്കുവള്ളി ഉണ്ട്, മൂക്കുവള്ളിയമ്മ കെട്ടിയിടില്ല.
ആ, നമ്മുടെ കയറുമ കെട്ടി, കഴുത്തിൽ കയറുമയായിട്ട് ജോയിന്റ് ചെയ്തിട്ടില്ലേ?
ആ ആ അതന്നെ.
ആ, മറ്റേ മൂക്കുവള്ളി ആയിട്ട് ഒരിക്കലും കെട്ടില്ല.
അവർക്ക് ഫ്രീ ആയിട്ട് തലാട്ടാനും ഒക്കെ ആരും
ആ, നമ്മൾ ഈ കഴുത്തിലും കൂടി ജോയിന്റ് ചെയ്യുമ്പോഴാണ്
ഇപ്പൊ അവർക്ക് ആ അവർക്ക് തലണക്ക്
ആ
വേദന ഉണ്ടാവുക അല്ലേ?
ഇവര് അതാണ് ഇങ്ങനെ ഇത്ര ഫ്രീ ആയിട്ട് സന്തോഷമായിട്ട് നിക്കണത് ഇവര്.
കേറുമ്പോ വേദനയില്ല അല്ലേ?
ആ, തല ഇഷ്ടത്തിന് ആട്ടാലോ, ദേ തലക്ക് ഇങ്ങനെ ആട്ടാലോ.
ആ ആ ഇതിപ്പോ അവർക്ക് എന്താ അതിന് ഇങ്ങനെയൊക്കെ വരുന്നത്, മറ്റേത് അനങ്ങാൻ പറ്റില്ലല്ലോ. കണ്ട, ഒറ്റ എണ്ണത്തിന് മൂക്കുവള്ളി കെട്ടിയില്ല,
അല്ല,
ആ.
മൂക്കുവള്ളി ഫ്രീയാ.
അതന്നെ, അത് ശരിയാ. അത് ചെയ്യണ്ടാന്ന് വിചാരിച്ചു അല്ലേ?
ആ, അല്ല അവർക്കൊരു വിഷമല്ലേ, ഭയങ്കര വിഷമം തന്നെയല്ലേ.
ആ, ഒന്നിങ്ങനെ ആക്കുമ്പോഴേക്കും വേദനിക്കുമല്ലോ.
ആ, അല്ല വേദന ഈ ഒരുപാട് കൊതുകിന്റെ ഈ ചെറിയൊക്കെ ശല്യല്ലേ.
ഉം. പശു ചവിട്ടി ചവിട്ടി വഴിക്ക് കാല് വലിച്ചു, വലിച്ചപ്പോ ചോര അവ- ചോര പോണ്ടായിരുന്നു, ഏഹ് നന്നായിട്ട് ബ്ലഡ് പോയി.
ആ,
അപ്പൊ ഞാൻ അപ്പുറത്ത് കറക്കായിരുന്നു. അമ്മ കാലുമ്മ ചവിട്ടിന്ന് പറഞ്ഞ് മോനിങ്ങനെ ഇതിന്റെ ഈ വലിയ കൊമ്പല്ലേ, കൊമ്പുമ്മേ കൂടെ ഇങ്ങനെ കെടുക്കണം കണ്ടു. ഞാൻ വരുമ്പോഴേക്കും ഈശ്വരാ എന്താണ് അവ മോനെ നീ ഇങ്ങനെ കൊമ്പുമ്മേ കൂടെ കെടുക്കല്ലേ, എന്തെങ്കിലും പറ്റിയാലോന്ന് ഞാൻ ചോദിക്കാണ്, കൊമ്പ് ത- തുളഞ്ഞു കയറുക അങ്ങനെ ചെയ്തോളന്ന്. ഞാനിങ്ങോട്ട് ഓടി വരുമ്പോഴേക്കും ഇവൻ തല ചുറ്റി വീണതാന്ന് എനിക്ക് അപ്പം മനസ്സിലായില്ല, തല ചുറ്റി വീണതാണ്. അപ്പൊ പശു പതുക്കെ പതുക്കെ അവനെ താഴേക്ക് ഇങ്ങനെ തട്ടിയിട്ട് ബാക്കിലേക്ക് നീങ്ങുന്നു. ഈ കുറ്റിക്കയറല്ല, അതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് പതുക്കെ പതുക്കെ ഇങ്ങനെ നിലത്തിറക്കിയിട്ട് അതുപോലെ കമ്പി വെച്ചിട്ടുണ്ട്, ഇതിന്റെ താഴെയായിരുന്നു കമ്പി. തലയൊക്കെ അങ്ങോട്ടും പോയും ചെയ്തു. ഒന്നും ചെയ്തില്ല എന്ന് പറയേ. പതുക്കെ അവനെ പതുക്കെ ഇറക്കി വെച്ചു. അവനെ ഇങ്ങനെ കമന്ന് ഇതിന്റെ മേലെ കൂടെ കമന്ന് കിടക്കുക.
അവൾക്കറിയാലേ മക്കളും മക്കളുടെ
ആ ഉം. ആ.
അവർക്കറിയാം.
കാര്യം.
ഇപ്പൊ ഞാൻ ഞങ്ങള് കറക്കുമ്പോഴേ ഇവള് കാലുമ്പോ എന്തെങ്കിലുമൊക്കെ ഈച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവള് മുന്നോട്ട് അത്രയ്ക്കും വേദനയൊക്കെ എടുക്കണ്ടെങ്കിലും പിന്നിലേക്ക് കാല് കുടയുള്ളൂ, മുന്നിലേക്ക് ഒരിക്കലും.
ഞാനാന്നുണ്ടെങ്കി പേടിച്ചിട്ട്.
ആ പാത്രം
ഉണ്ണിക്ക് കുടഞ്ഞ നമുക്ക് തട്ടും.
ആ
ആ പാത്രം ഇരിക്കണതില്ലേ ഇവർക്ക് കറക്റ്റ് അറിയാം. ആ പാത്രം എത്തുമ്പോ തട്ടാണ്ട് അവള് മാറിപ്പോവും.
എന്റെ പൊന്നോ.
അതല്ലേ?
ആ, അത്ര ഭയങ്കര കെയറിങ്ങാ ഇവര്.
ആ, നല്ല അനുസരണയുണ്ട്. ഉം, ആ മതി, എനിക്ക് നല്ല അനുസരണയാ.
പിന്നെ ഞാൻ അവിടെ നിന്ന് വന്ന് ബൈക്ക് നിർത്തുമ്പോഴേക്കും ഇതുപോലൊരു നോട്ടമുണ്ട്, ഈ ഒരു കണ്ണ് കണ്ട ഇങ്ങനെ നോക്കും അവിടേക്ക്.
തെറ്റിച്ച് നോക്കി നിക്കും.
അപ്പൊ നമ്മളൊന്ന് നോക്കണം. അപ്പൊ നോക്കിയില്ലെങ്കിൽ ഭയങ്കര വിഷമാ.
ഓ,
ആ,
പുല്ല് കൊണ്ടുവന്നാ എല്ലാവരും അതെ കരഞ്ഞ് മേടിക്കും. കുട്ടികളന്നെ രണ്ടാളും കരഞ്ഞ് അപ്പ തന്നെ കിട്ടണം.
ഈ കൊമ്പ് കണ്ടിട്ട് പേടിക്കണ്ട. കൊമ്പ് കൊമ്പ് ഉള്ളതുകൊണ്ട് കൊമ്പ് കാണുമ്പോ എല്ലാവർക്കും പേടിയാ, ഇതെന്ത് ചെയ്യാമെന്ന്. പക്ഷെ ഒന്നും ചെയ്യില്ല, പാവണം. മടിയിൽ തല വെച്ച് കിടക്കും.
ആ മടിയില് തല വെച്ച് അവിടെ കെടുക്കും. ഭയങ്കര ഇഷ്ടാണ്. കറക്കാൻ വന്നാ
ലാളന ലാളന കുറച്ച് കൂടുതലാ തോന്നുന്നു.
ഏ,
കറക്കാൻ വന്ന ഒരു സമയം മുഴുവൻ അവൻ ഇവിടെ ചെലവ് കഴിച്ചിട്ടാ പിന്നെ കറക്കാൻ തുടങ്ങുള്ളൂ. അപ്പളേക്ക് നേരം വൈകും.
അപ്പൊ ഇങ്ങനെയൊക്കെ വളർത്തി കഴിഞ്ഞാ പിന്നെ എങ്ങനെ പശുവിനെ കൂടെ തോന്നുന്നല്ലേ?
ആ അതാണ്, കൊടുക്കാൻ തോന്നില്ല അവരെ. ദേഷ്യപ്പെടുമ്പോ അവർക്ക് ദേഷ്യ.
ഉം.
ആ കറവനെ തന്നെ എത്ര ബാധിക്കുന്ന.
എന്തേ എന്നിട്ട് വേണ്ടേ? പുല്ല് വേണോ? പുല്ല
ഓ ഓ തല ചായച്ചൊക്കെ കൊടുക്കുവാ നോക്കിയേ.
അതിങ്ങനെ ഈ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കാനായിട്ട്
അതാ അതല്ല, ഇപ്പൊ ഇവളെങ്ങനെ ആക്കി ഇവളെങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിഷമാവും.
അപ്പ അവള് ഇവിടെ വെക്കും, അപ്പ അവള് തല ഇങ്ങനെ വെച്ച് നിക്കും.
അവള് ഇവിടെ തല കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് നിൽക്കും.
ഉം.
അവള് ഒഴിഞ്ഞ അന്യ ഒഴിയണമെന്ന്.
ആ
ഇല്ലാട്ടാ. ആ മതി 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 മതിട്ടാ പൊന്നോ.
തലയൊക്കെ ചെരുപ്പില്ലടി നീ.
ഏ പക്കോ. എന്തേ എന്തിട്ട് വേണ്ടേ? ഏ അയ്യോ എന്ത്? അവള് നല്ലോണം ഉമ്മ വയ്ക്കും, നല്ലോണം നക്കും. ഇപ്പൊ എന്താവോ നല്ലോണം നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്കും അതെ കേട്ടാ. എന്തിട്ട് വേണ്ടേ? എന്തിട്ട് വേണ്ടേ? ഏ ഇതേ അവള് നോക്കുന്നുണ്ട്,
പക്ഷെ അവൾക്കൊരു കുഴപ്പമുണ്ട്, സമയത്തിന് തീറ്റ കിട്ടിയില്ലെങ്കിൽ അല്ല നമ്മുടെ ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കില്ല.
കരഞ്ഞോണ്ടിരിക്കും.
കരഞ്ഞേ നിലവിളിച്ചിട്ടാവൂല്ലേ?
കാരണം എവിടെ കേൾക്കാന്നറിയാ,
ആ
ഉം.
ഇപ്പൊ ഞാൻ ഞങ്ങള് പാടത്തെ അവിടെ ഈ പാടത്തിന്റെ അപ്പുറത്തേല്ല അവിടേക്ക് കേൾക്കാം.
അതിന്
ഉം.
നല്ലോണം തീറ്റ വേണം. നല്ല വലിപ്പമുണ്ടല്ലോ കുട്ടിയാണെങ്കിൽ, ഹൈറ്റും വെയിറ്റും ഒക്കെ കൂടുതലാ.
ആ,
വിശന്ന് കഴിഞ്ഞാ ഒരു രക്ഷയില്ല. വിശന്ന് കഴിഞ്ഞാ വിശപ്പ് മാറണ വരെ കരഞ്ഞോണ്ടിരിക്കും.
നല്ലോണം വയററിയണം.
സ്നേഹം വേറെ വിശപ്പ് വേറെ അല്ലേ?
ആ അതന്നെ.
അപ്പൊ നമ്മൾ അവളെ മേടിക്കുന്ന സമയത്ത് എത്ര രൂപയായിരുന്നു നമുക്ക്?
അന്ന് നാല്പത്തൊന്നിന് കിട്ടി.
നാല്പത്തി
പ്രായം കൂടുതലായിരുന്നു പശുവിന്. പിന്നെ കുട്ടിയും ഇങ്ങനെ ഭയങ്കര ആവശ്യ നിലയായിരുന്നു. ഇവിടെ വന്നിട്ടത് ച- ചത്തുപോയി. ഉം.
അപ്പൊ ആ സമയത്ത് നമുക്ക് ഇവിടെ കൊണ്ടുവരുമ്പോ പാല് എത്ര ഉണ്ടായിരുന്നു?
ഏഴര ലിറ്ററൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ഏഴര.
ഉം.
അപ്പൊ പ്രസവം കൂടിയത് കൊണ്ടും ആവാം അല്ലേ ഏഴര ലിറ്റർ പാലിന് നാല്പതിനായിരം രൂപ എന്നൊരു.
ആ അന്ന് അതിന് കിട്ടി. അവര് അത് ആ പശു ഇങ്ങനത്തെ കണ്ടീഷനാണല്ലോ. പശു അത് ഭയങ്കര ഇങ്ങനെയല്ല, നടക്കാൻ പറ്റുണ്ടായിരുന്നില്ല പശുവിന്.
ഇങ്ങനെയൊന്നല്ല, ക്ഷീണിച്ച് വയറൊട്ടിച്ച്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ തന്നെ നല്ല ക്ഷീണം പോലെയായിരുന്നു.
ആണോ?
ഇവിടെ വന്നിട്ട്
അല്ല, പൊതുവെ നമ്മൾ പശുക്കളെ എടുക്കുമ്പോ അത്തരം ക്ഷീണങ്ങൾ കണ്ട പശുക്കളെ എടുക്കാറില്ലല്ലോ. അപ്പൊ നിങ്ങളെങ്ങനെയാ അത് എടുത്തത്?
ആ നമ്മക്ക് അന്ന് ഭയങ്കര അത്യാവശ്യമായിരുന്നു പാലിന്.
അല്ല, അപ്പൊ അത് നമുക്ക് പൈസ
അപ്പൊ നാല്പതിനായിരത്തിന് അവര് തരാന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴാ മനസ്സിലായേ പ്രായം എത്രയുണ്ടെന്ന്.
ആ ആ
അപ്പൊ
മറ്റേ പശുവിനൊക്കെ അറുപതിന് മുകളിലൊക്കെ പറയണത്. അപ്പൊ നമ്മുടെ സാമ്പത്തികം കൂടി നോക്കണ്ടേ.
ആ അപ്പൊ പിന്നെ നമുക്ക് അതേ പറ്റുള്ളൂ അല്ലേ?
ആ സമയത്ത് അങ്ങനെ വാങ്ങി. ആ അപ്പൊ പിന്നെ ഇവിടെ വന്നപ്പോ കാലിനൊക്കെ നടക്കാൻ അവൾക്ക് ഒരിത്തിരി പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നെല്ലാം ശരിയായി.
ശരി, അത് നമ്മുടെ ഒരു ഭാഗ്യം അല്ലേ?
ആ ആ പിന്നെ ദേഹത്തൊക്കെ ഇങ്ങനെ ആ തൊലിയൊക്കെ പോയ പോലെയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. അവര് കറക്റ്റ് നോക്കാണ്ടൊക്കെയാവും.
ആ ആയിരിക്കും.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പശുവാകുമല്ലോ, അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്.
ആ അത് ശരി.
ആ. നല്ല മിനുസത്തില്.
നല്ലൊരു എണ്ണമയം ഉണ്ടായിരിക്കും. ആ എണ്ണമയം കുറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് പ്രശ്നമുണ്ടെന്ന് അർത്ഥം ആരോഗ്യത്തിന്.
ആ ആ.
ആ അവരെ മേത്ത് തന്നെത്താനെ ഒരു ഓയിലി ഒരു മുകളിൽ ഇങ്ങനെ കാണാം നമുക്ക്.
ആ സ്കിന്ന് ഡ്രൈ ആയിന്നുണ്ടെങ്കിൽ ആ പശുവിന് എന്തെങ്കിലും ഒരു അസുഖം
ആ
ആ
വരും അല്ലേ?
ഞങ്ങളുടെ ഒരു അനുഭവം അതാണ്. ഇവർക്കൊക്കെ കണ്ട അങ്ങനെ ഡ്രൈ ആയിട്ട് തോന്നില്ല. ഇപ്പൊ നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാലേ ഇവിടെ ഓയിലിന്റെ അംശം വരും, നല്ല മിനുസം വരും തുടയ്ക്കുമ്പോഴേ.
ഉം ഉം.
മറ്റേത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ തുടയ്ക്കുമ്പോ അങ്ങനെയല്ല. കണ്ടാ ഇപ്പൊ ഒരു ഓയിലിന്റെ അംശം കണ്ട കൈമലൊക്കെ ഓയിലായി.
ഉണ്ടാവൂലേ?
ആ
അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, എണ്ണ തേപ്പിച്ച് കുളിക്കാൻ.
ഏയ് പിന്നെ വല്ല കൊതുകൊക്കെ കടിക്കുമ്പോ ഞങ്ങള് ദേ ഇവിടെ കണ്ട വേപ്പെണ്ണ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വേപ്പെണ്ണ പുരട്ടും.
അപ്പൊ പശു കൂടാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ?
കോഴിയും താറാവും ഉണ്ടായിരുന്നു.
ഉം.
കോഴികള് പിന്നെ പട്ടീടെ ശല്യം കാരണം, പട്ടി കുറുക്കൻ, അത് കാരണം ഇപ്പൊ കുറഞ്ഞു. ഇപ്പൊ അത്യാവശ്യത്തിനൊക്കെ ഉള്ളൂ. ഇപ്പൊ പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ട് എന്നാലും.
അതല്ലേ.
ആ ആ മൂന്നാല് കോഴികളും.
അപ്പൊ ഭയങ്കര പട്ടിയുടെ ഇതൊക്കെ ശല്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കൂട് സേഫ് ആയിട്ട് വെച്ചാലും കൊണ്ടുപോകും അവര്.
ആ അഴിച്ചു വിട്ടില്ലേ. അത് അടീന്ന് ഇങ്ങനെ പ എങ്ങനെയാന്നറിയില്ല, അവര് പറിച്ചെടുക്കും അത് അടീന്ന്.
ഉം, അത് പറിച്ചെടുത്ത് കഴിയുമ്പോഴാണ് നമ്മളിത് എങ്ങനെയാണ് ഇത് കടിച്ചു വലിച്ചിട്ടുണ്ടാവുക അല്ലേ?
ആ ആ ഒന്നില്ലെങ്കിൽ എല്ലാത്തിനും കൊന്ന് അവിടെ ഇട്ടിട്ടുണ്ടാവും.
ശോ.
ആ, രണ്ട് പ്രാവശ്യം അങ്ങനെ ഉണ്ടായി. ആറെണ്ണം, ആറ് നല്ല പെടകള് വീതം കൊന്നിട്ടൊക്കെ ആയിരുന്നു. ആ, തിന്നിട്ടൊന്നുമില്ല, കൊന്നിട്ട് കഴുത്തിൽ ചോര കുടിച്ച് പോയിട്ടുണ്ട്.
അതെ അതെ.
ആ അങ്ങനെ.
ഉം. അപ്പൊ അത് കാരണം ഇപ്പൊ ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
താറാവ്, ആ താറാവിനെ ഒരു പ്രാവശ്യം വന്നിട്ട് കുറുക്ക് ഇതുപോലെ കുറേ എണ്ണത്തിന് കൊണ്ടുപോയി. അത് കാരണം ഇപ്പൊ താറാവ് ഇല്ല.
ആ ശരി.
ആ, രണ്ട് ചാത്തനെ ബാക്കി ഉണ്ടായുള്ളൂ.
എന്നാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കോഴിയും കോഴിമുട്ടയ്ക്കൊക്കെ അല്ലേ?
ആ കോഴിയുണ്ട്, കോഴിയുണ്ട്. ആ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കോഴി മുട്ട കിട്ടും.
ഉം ഉം.
പിന്നെ ചെറുപ്പത്തിലെ ഒരു ആ, ഉം, രണ്ട് മൂന്ന് മാസം കൂട്ടിൽ തന്നെ ഇടും, കോഴിത്തീറ്റ കൊടുത്തിട്ട്.
ആ ആ
അപ്പൊ അവർക്ക് കേടുണ്ടാവില്ല.
ആ അത് ശരി.
ആ സ്റ്റാർട്ടർ മാത്രമേ കൊടുക്കുള്ളൂ ഒരു മൂന്ന് മാസം വരെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട്.
ആ പുറത്തേക്ക് വിടും. അപ്പൊ ഒരുവിധം വലുതായി ഉണ്ടാവുമല്ലോ.
ഉം. അപ്പൊ പ്രതിരോധമൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പുറത്തേക്ക് വിട്ടില്ലെങ്കിൽ ആ ആ മുട്ട നമുക്ക് ശരിക്കും നല്ലതിൽ കിട്ടില്ല. പുറത്തേക്ക് വിട്ടാൽ മുട്ട കിട്ടും.
ഉം.
ഇപ്പൊ പിന്നെ അത്രയും അങ്ങോട്ട് വലിയ പട്ടിയുടെ ശല്യം ഇല്ല, കുറച്ച് കുറവുണ്ട്.
കുറവുണ്ടല്ലേ?
അത് കാരണം അ- അഴിച്ചു വിടും, അല്ലെങ്കിൽ അഴിച്ചു വിടില്ല, കൂട്ടിൽ തന്നെ ഇടും. അപ്പൊ പിന്നെ തീറ്റ നമ്മൾ വാങ്ങി കൊടുക്കണം.
ഉം ഉം.
ഉം.
തീറ്റ മേടിച്ചു കൊടുക്കുമ്പോ ലാഭമാണോ അത്?
ആ അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അഴിച്ചിടുന്നത്.
ഉം.
തീറ്റ കൊടുക്കുമ്പോ അത്രയും മുട്ടയും കിട്ടില്ല, നമ്മളുടെ കയ്യിൽ നിന്ന് പൈസയും പോവാണല്ലോ.
പോവാണ്.
ആ
ഇതിൽ ഇപ്പൊ ഈ കോഴി വളർത്തൽ ഇതേപോലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെലവാക്കിയിട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
ആ അതന്നെ.
നമ്മളിതിങ്ങനെ അങ്ങനെ ജസ്റ്റ് അത് അറിയാതെ അങ്ങ് പോണം അല്ലേ?
ആ ആ അതെ.
അപ്പൊ ഇത്രയും സമയം നമ്മൾക്ക് വേണ്ടി പശു വളർത്തൽ പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ രണ്ടു പേർക്കും. Thank you so much.
Okay, thank
അപ്പൊ എല്ലാവർക്കും ഇതാ ചേച്ചിയുടെയും ചേട്ടൻ്റെയും പശു വളർത്തൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.
<laughs>